നമസ്കാരം. ആ പാവ എ ഐക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അടുത്ത പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗോവിന്ദൻ മാസ്റ്റർ.
നമുക്ക് കേരളത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തണം. വിദ്യാഭ്യാസം സൗജന്യമായിരുന്നില്ല.
അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാം. ശബരിമലയിൽ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാൻ അവർ പൊടിച്ച കോടികൾക്കിടയിൽ കണ്ട ഒഴിഞ്ഞ കസേരകളില്ലേ, ആ അതേ കസേരക്കൂട്ടങ്ങളാണ് ആ കാണുന്നത്. നാളെ ഇത് എ ഐ നിർമ്മിതമായിരുന്നു എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയാൻ പോകുന്ന കാഴ്ച കൺകുളിർക്കെ കാണൂ.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാജഗോപാലൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നു,
വടക്കൻ മേഖലയിൽ വികസനം നീട്ടിപ്പരത്താൻ പോയതാ, ആരും കേൾക്കാനില്ലായിരുന്നു. പിണറായി വിജയൻ സംസാരിച്ച് തീരുന്നവരെ കുറേ പേരെ അവിടെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ മറ്റേ ഇരുത്തി ഇറങ്ങിപ്പോയാ ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ? അങ്ങേരിറങ്ങിപ്പോയതിൻ്റെ പുറകെ സകല മനുഷ്യരും ഇറങ്ങിപ്പോയി. എങ്ങനെ കേട്ടോണ്ടിരിക്കും?
ഈ കേരളത്തിൽ സൃഷ്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നിലപാട് നടപ്പിലാക്കുന്നത്.
അവസാനം ഒഴിഞ്ഞ കസേരകളെ നോക്കി ഘോര ഘോരം കേരളത്തെ, വടക്കൻ കേരളത്തെ ഗോവിന്ദൻ മാസ്റ്റർ വികസിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ
അയ്യോ, ആരും എഴുന്നേറ്റ് പോകരുതേ. കേരളത്തെ പുതിയ തലത്തിലേക്ക് കഷ്ടപ്പെട്ട് മാസ്റ്റർ ഉയർത്തിക്കൊണ്ടിരിക്കുക. അവിടെ ഇരിക്കും ഇരിക്കും, എല്ലാവർക്കും രണ്ട് പരിപ്പോടെ എക്സ്ട്രാ തരാം. ഷോ,
നമുക്ക് കേരളത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തണം.
അല്ല മാസ്റ്ററെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഹിന്ദിക്കാരന്മാരൊക്കെ ഉണ്ടല്ലോ, പണിക്ക് വന്ന ആറ് മണിന്ന് അടിച്ച അവന്മാര് കൂലിയും വാങ്ങിച്ചോണ്ട് അപ്പോഴേ പോകും. ഒരു മിനിറ്റും കൂടെ കൂടുതൽ ജോലി ചെയ്യത്തില്ലെന്ന്. അത്ര നന്ദി കേട്ടവന്മാര്. ഇനി ഇവന്മാരെ വിളിക്കരുത് കേട്ടോ.
നടപ്പിലാക്കുന്നത് കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും.
എന്നാലും പത്ത് വർഷം അങ്ങോട്ട് വികസിപ്പിച്ച് പരത്തി എടുത്തപ്പം ഷുഫ്, ഈ പരുവായല്ലോ അണ്ണാ നമ്മുടെ അവസ്ഥ. മാസ്റ്ററുടെ താത്വികാവലോകനം സഹിക്കാനുള്ള ശേഷി ആ കസേരകൾക്ക് കൊടുക്കണേ ഭഗവാനേ. പിന്നൊരു കാര്യമാണ് മാസ്റ്ററെ, പണ്ടത്തെ പോലെ കോമഡി പരിപാടികളിലൊന്നും ആളുകൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന്. മനുഷ്യരിപ്പോൾ വളരെ ഗൗരവമുള്ള കാര്യങ്ങൾക്കേ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. ഈ വളിപ്പടിയൊന്നുമില്ലേ, ആർക്കും കേൾക്കണ്ട. ഞങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ വലിയൊരു സ്റ്റേജ് പ്രോഗ്രാം വെച്ചു കേട്ടോ, കോമഡി ഷോ. ആളുകളുടെ പങ്കാളിത്തമേ ഇല്ലായിരുന്നു, പൊട്ടി പാളീസായിപ്പോയി.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
പറക്കുന്ന ട്രെയിൻ വീടിന് മുകളിലോട് ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും മനുഷ്യർ നിൽക്കാത്ത അവസ്ഥയായി. നമ്മൾ ആ ലെവൽ മാറ്റി പിടിക്കേണ്ടിയിരിക്കുന്നു. ഉച്ചയ്ക്ക് ഓരോ പൊതിച്ചോറും രാവിലെയും വൈകിട്ടും ഓരോ പൊതി അപ്പവും വീടുകളിൽ എത്തിക്കും എന്നൊന്ന് പറഞ്ഞു നോക്കിയാലോ? ചിലപ്പോ സാധ്യതയില്ല, എന്നാലും ശ്രമിച്ചു നോക്കി. ഇനി അടുത്ത സ്റ്റേജിലെ സ്റ്റേജ് ഒന്നും വേണ്ട, ഞാൻ പണ്ടേക്ക് പണ്ടേ പറഞ്ഞിട്ടില്ലേ, ഇനി ഓൺലൈൻ പരിപാടികൾ മതി. അതാകുമ്പോൾ നാട്ടുകാരില്ലെങ്കിലും ആരും അറിയത്തില്ലല്ലോ, വലിയ ജനപങ്കാളിത്തമായിരുന്നു എന്നൊക്കെ അങ്ങ് തള്ളിയാൽ മതി. പിന്നെ തിങ്ങിക്കൂടി നിൽക്കുന്ന ആ ഒരവസ്ഥ ഇനി സദസ്സിനുണ്ടാകണമെങ്കിൽ വല്ല റബ്ബർ തോട്ടത്തിൻ്റെ മുകളിൽ ഒരു സ്റ്റേജ് കെട്ടിയെന്ന് പ്രസംഗിക്കണം. നല്ല കാറ്റുള്ള ഏരിയ ആണെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് മരങ്ങളുടെ ചില്ലകളൊക്കെ ഒന്ന് അനങ്ങും.
ഉയർത്തണം. വിദ്യാഭ്യാസം സൗജന്യമായിരുന്നില്ല.
അങ്ങനെ വികസനവും തീർന്ന് സദസ്സും തീർന്ന് വന്ന് വന്ന് കസേരകൾ പോലും ഇല്ലാത്ത കാഴ്ച നേരി കാണേണ്ടി വരും. എന്നാലും വികസന മുന്നേറ്റ യാത്രയുടെ തുടക്കം തന്നെ ഗണപതിക്ക് വെച്ച് തന്നെ കാക്ക കൊണ്ടുപോയല്ലോ മാസ്റ്ററെ. അപ്പോൾ ഇനി ഉം, ആ
കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും അവന്റെ മക്കളൊന്നും സ്കൂളിന്റെ വരാന്ത കണ്ടിട്ടില്ല.
സ്കൂളിന്റെ വരാന്ത കണ്ടവരുടെ എണ്ണമൊന്നും ഇപ്പൊ എടുക്കാതിരിക്കുന്നേ മേസ്റ്ററെ നല്ലത്. തൽക്കാലം ആത്മനിഷ്ഠ ഘടകത്തെ ഭൗതിക ഘടകവുമായി കൂട്ടിക്കുഴച്ച് വൈരുദ്ധ്യാത്മകതയുടെ രൂപത്തിൽ ഉരുട്ടിയെടുത്ത് തൊണ്ടയിൽ നിന്നിറങ്ങാൻ പാകത്തിനുള്ള ഉരുളകളാക്കി ക്ഷമയോടെ അഡീഷണൽ നൂറ് രൂപ കിട്ടി അവിടെ ഇരിക്കുന്നവരുടെ അണ്ണാക്കിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
നമ്മുടെ തെറിയാശാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ കടമെടുക്കുകയാണ് കേട്ടോ. ഏഹ് എല്ലാം വാങ്ങി നക്കിയിട്ട് നന്ദിയില്ലായ്മ കാണിക്കുന്ന മനുഷ്യരുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിച്ച് നക്കിയിട്ട് ഇരുന്ന് സുഖിച്ചിട്ട് ഒരു പരിപാടി വെക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് വന്നിരിക്കാൻ മനസ്സ് കാണിക്കാത്ത സഖാക്കളുണ്ടല്ലോ, എല്ലാം കൊലം കുത്തികളാന്ന്, നന്ദി കേട്ട വർഗങ്ങൾ. ഒരു കണക്കിന് ശരിയാന്ന്. എത്ര കൊല്ലമാ ഈ ഒരേ മുക്കലും മൂളലും അലറലും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും ആളുകളെ ബോധ്യപ്പെടുത്താനെങ്കിലും ആ കസേര ചാഞ്ഞ് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയെങ്കിലും വന്നിരിക്കായിരുന്നു. ദൈവമേ, ഇതിൻ്റെ ഇടയ്ക്ക് ഓണം ഇങ്ങെത്തിയോ? മാവേലിയാണോ? ഓ, ഇളമുറത്തമ്പുരാൻ എഴുന്നള്ളിയതാണോ? ഉം. ഇപ്പം രായാക്കന്മാര് രണ്ട്. വ്യക്തിപൂജ ഇവിടെ അനുവദിക്കത്തുമില്ല, വ്യക്തിപൂജ ആർക്കും ഇഷ്ടമല്ല, നമ്മളെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് തീരെയും കണ്ടുകൂടാ. പക്ഷെ കിരീടവും വെച്ച് വെള്ളയും പുതച്ച് മുത്തുക്കുട പുറയുന്ന എല്ലാവരും പിടിച്ചു തന്ന അതിൻ്റെ നിഴലിങ്ങനെ നടക്കും, അതൊക്കെ റീൽസാക്കി എടുത്തിടും. പക്ഷെ നമ്മളൊക്കെ പാവപ്പെട്ടവൻ്റെ കൂടെ മണ്ണിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവരാ. പിന്നെ നിവൃത്തിയില്ലാത്തത് കൊണ്ടൊരു രാജപദവിയിലൊക്കെ ഇങ്ങനെ ജീവിച്ച് പോകുന്നതേ ഉള്ളൂ. എന്നാലും ഇതൊക്കെ ആരുടെ ഐഡിയ അറിയാസണ്ണ? നല്ല കോമഡി ആയിട്ടുണ്ട്. പി ആർ വർക്കുകളുടെയൊക്കെ ഒരു മുന്നേറ്റമേ, തീപ്പൊരി പ്രസംഗങ്ങളിൽ നിന്ന് വേഷം കെട്ടുകളിലേക്ക്. ഉം, കാലത്തിനനുസരിച്ച് കോലം മാറണം. എന്നാലും ഇത്രയും കോലം കെട്ട കോലങ്ങൾ കാണേണ്ടി വരുന്ന ജനങ്ങളുടെ ഗതികേട്. കാര്യം ഇതെന്താ ഇവർ നടത്തുന്ന സംഭവം എന്നൊന്നും നാട്ടുകാർക്കൊന്നും മനസ്സിലാകത്തില്ല, ഇത്രേ കാണത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഒരു കനത്തിലുള്ള ക്യാപ്ഷൻ ആരെങ്കിലും എഴുതി കൊടുക്കും. എന്നിട്ടിങ്ങനെ സ്ലോ മോഷനിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് നടന്നു വരും. ഇവരെ ആരാധിക്കുകയാണോ പൂജിക്കുകയാണോ മറ്റുള്ളവർ കാല് നക്കി കൊടുക്കുകയാണോ ഇതൊന്നും നമുക്കറിയത്തില്ല. സംഭവം എന്താണെന്നൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. ഒന്നും മനസ്സിലാകരുത്. അഞ്ചെട്ട് പേര് നമ്മളെ ഇങ്ങനെ ഓമനിച്ചുകൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ജനങ്ങളുടെ മുഴുവൻ, കേരളത്തിലുള്ള മനുഷ്യരുടെ മുഴുവൻ കണ്ണിലെ ഉണ്ടംപൊരികളാണ് ഞങ്ങളെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പാശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കോമാളിത്തരങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നത്. ഇതിനേക്കാൾ അന്തസ് മ്യാഷ്ടറുടെ പ്രസംഗത്തിന് തന്നെ. പെട്ടെന്നൊന്ന ഇലക്ഷൻ കഴിഞ്ഞെങ്കിൽ അതിനോടകം നടക്കുന്ന കോമാളിത്തരങ്ങൾ കാണാനുള്ള ശേഷി ഞങ്ങൾക്കില്ല. അപ്പൊ നടക്കട്ടെ മാവേലി, ഇനി അടുത്ത ഓണം കഴിഞ്ഞിട്ട് കിരീടമൊക്കെ താത്ത് വെച്ചാൽ മതി. അതിന് ശബരിമലയിൽ തന്നെ. ആ ശരി.